പറഞ്ഞതുപോലെ മൂന്ന് ജാഥകളാണ് എൽ ഡി എഫ് തീരുമാനിച്ചത്. ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ കണ്ണൂർ, കാസർഗോഡ് കഴിഞ്ഞ് കണ്ണൂര്, അങ്ങനെ പാലക്കാട് വരെ ഈ ജാഥ എത്തുക എന്നാണ് ഉദ്ദേശിച്ചത്. മറ്റൊരു ജാഥ സഖാവ് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ആലപ്പുഴ, പത്തനംതിട്ട, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ആ നിലയിൽ യാത്ര ചെയ്യുകയാണ് ചെയ്യുക. അത് വരുന്ന മൂന്നാം തീയതി തുടക്കം കുറിക്കും. ആറാം തീയതി ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ജാഥ പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങി കോട്ടയം, ഇടുക്കി, എറണാകുളം അത്രയും ജില്ലകളിൽ സഞ്ചരിക്കും. ഇങ്ങനെ പതിനാല് ജില്ലകളിലും ജനങ്ങളോട് കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നതാണ് എൽ ഡി എഫ് ഉദ്ദേശിച്ചത്. അതിലെ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം കേന്ദ്ര ഗവൺമെന്റ് ഒരു സംസ്ഥാനമെന്ന നിലക്ക് കേരളത്തോട് വലിയ അവഗണന കാണിക്കുന്നു. ഒരുതരം സാമ്പത്തിക ഉപരോധം നമ്മുടെ സംസ്ഥാനത്തിന് നേരെ കാണിക്കുന്നു. കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം നിഷേധിക്കുന്നു. ഈ ഒരു ഭാഗം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നത് ഈ ജാഥയുടെ ഉദ്ദേശങ്ങളിൽ ഒന്നാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞങ്ങൾ പറയാതെ തന്നെ എല്ലാവരും കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിച്ചതോടെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് പൂർണ്ണ ബോധവാന്മാരായിരിക്കുന്നു എന്നുള്ളതാണ്.
രാജ്യത്തുള്ള പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളം. പക്ഷേ ഇന്ന് ബജറ്റിൽ കേരളത്തെക്കുറിച്ചൊന്നും പറയാൻ ധനമന്ത്രിക്കുണ്ടായില്ല. പക്ഷെ ബജറ്റിന് മുൻപ് അതിന്റെ തലേ ദിവസം പാർലമെന്റ് അംഗങ്ങൾക്കെല്ലാം കൊടുക്കുന്ന ഒരു എക്കണോമിക് സർവേ റിപ്പോർട്ടുണ്ട്. അതും ധനവകുപ്പിന്റെ തന്നെയാണ്. അതിൽ കേരളത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതെല്ലാം രാജ്യത്തിന്റെ പൊതുസ്ഥിതിയിൽ നിന്ന് കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു, എത്ര കണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിന്റെ കണ്ണിൽ കേരളം എന്ന സംസ്ഥാനം വലിയ മികവ് നേടിയിരിക്കുന്നു. ഓരോ രംഗത്തെക്കുറിച്ചും ആ സർവേ റിപ്പോർട്ടിൽ കൃത്യമായി പറയാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായി. പക്ഷെ അവിടെ തീർന്നു. ഇപ്പോ ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളൊന്നും പരാമർശിച്ചതേയില്ല. കടലാമയെ സംരക്ഷിക്കാനുള്ള ഒരു ഭാഗം നല്ല നിലക്ക് പറഞ്ഞിട്ടുണ്ട്.